നിന്റെ കേസ് തോമ അവധിക്ക് വെച്ചിരിക്കുന്നു.
അവന്റെ കാര്യം പറഞ്ഞു നിന്റെ അടുത്ത് ഒരു മനുഷ്യൻ സംസാരിച്ച എന്റെ കൊക്കിന് ജീവനുള്ളടത്തോളം നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു.
പേടിയാവുന്നു.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
എന്താടോ കാര്യം? What is the reason?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
Nevin, അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നത് കേട്ടു, ഇവിടെ നിന്ന് പോകണമെന്ന്.
അതെ Big boss.
അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും നെവിന് സ്വയം പുറത്തു പോകണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
ഞാനിപ്പോ പോയി പറയും.
വേറൊന്നല്ല Big boss, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്കും ജിസേലും തന്നേക്കുന്ന ഒരു ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ രണ്ട് ദിവസങ്ങളായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാണ് നടക്കുന്നത്.
ഈ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടയ്ക്കാനായിട്ടുള്ള അധികാരം, ടച്ച് ചെയ്യാനായിട്ടുള്ള അധികാരം ഇവിടെ ആരും കൊടുത്തിട്ടില്ല, അനുമോൾ കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് അത് പറഞ്ഞതിന് ശേഷം ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ബിഗ് ബോസിന് യാതൊരു വിധത്തിലുള്ള ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് അങ്ങനെ പറയുന്ന സമയത്ത്
Nevin എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോൾ അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും.
അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു. ഞാൻ
ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും.
No, I said
വഴക്കും അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ.
No, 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 no. Shut up. I said shut up. Adila Noora. I'll do that. I'll do that.
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, പാരാവരുത്.
ഞാൻ പോകും.
ഒരു പാവം മൂർഖം പാമ്പിനെ നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചെരുപ്പിട്ട കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി അരച്ചത്. നോവേറ്റ പാമ്പ് ദാ പുകയും കൊണ്ട്, ഛേ പകയും കൊണ്ടാണ് പോകുന്നത്.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
ഞങ്ങൾ എന്താ കമ്മ്യൂണിറ്റിക്ക് റെപ്രസെന്റ് ചെയ്ത് വരുന്നതാണ്.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
എന്നാലും ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടാ പോക്ക്.
നേരത്തെ പോയതല്ലല്ലോ, പറഞ്ഞയച്ചതല്ലേ.
എടി പോയോടി, പോയാ?
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
എന്തുവാണ് എന്റെ പേരിൽ ഇങ്ങനെയൊക്കെ? എനിക്ക്
നിന്റെ പേരിലല്ലോ, നിന്റെ പേരിലല്ല. നിനക്കിതിലൊരു നിനക്കിതിൽ ഓരോ സാധനമില്ല. ഇനി
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഇവരൊക്കെ നേരത്തെ കൊല്ലും.
അവന്റെ കാര്യം പറഞ്ഞു നിന്റെ അടുത്ത് ഒരു മനുഷ്യൻ സംസാരിച്ച എന്റെ കൊക്കിന് ജീവനുള്ളടത്തോളം നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു.
പേടിയാവുന്നു.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ.
മിണ്ടാണ്ടിരി അവിടെ. പേടിക്കാനാണോ നീ വന്നത് ഇവിടെ?
അനുതല്ല.
അല്ലടി, അവ പോയിട്ടുണ്ടെങ്കിൽ എനിക്കാണ് കിട്ടാൻ പോകുന്നത്.
മിണ്ടാണ്ടിരി അവിടെ. അവൻ പറഞ്ഞിട്ടാണ് അവൻ പോയത്.
സന്തോഷായില്ലേ?
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?